ദൈവങ്ങളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന ഇന്തോനേഷ്യയിലെ ബാലി ചരിത്രമുറങ്ങുന്ന മണ്ണ്. സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദേശം കൂടിയാണ് ബാലി. അതിമനോഹരമായ കടൽ തീരങ്ങളാൽ സമൃദ്ധമാണ് ബാലി. സുന്ദരമായ വെള്ളച്ചാട്ടങ്ങൾ, നോക്കത്താ ദൂരത്തോളം തട്ടുതട്ടുകളായിട്ടുള്ള വയലുകൾ, കുന്നുകൾ, താഴ്വരകൾ, അങ്ങനെ എല്ലാത്തരം ഭൂപ്രകൃതിയാലും സമ്പന്നമായ നാടാണ് ബാലി. കൂടാതെ വൈവിധ്യമാർന്ന ഭക്ഷണവും വ്യത്യസ്തമായ സംസ്കാരവുമൊക്കെയാണ് ബാലിയെ സഞ്ചാരികളുടെ പറുദീസയാക്കുന്നത്. വലിയ പണച്ചെലവും സമയമില്ലാത്തതുമൊക്കെയാണ് പലരെയും ബാലി യാത്ര എന്ന സ്വപ്നത്തിൽ നിന്ന് പിൻവലിച്ചു നിർത്തുന്നത്. എന്നാൽ ഇതിന് പരിഹാരമായിരിക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ബാലിയിൽ പോകാമെന്ന് കേട്ടാലോ? അതും വെറും 6 ദിവസം കൊണ്ട് ബാലിയിലെ പ്രധാന കാഴ്ചകളൊക്കെ കണ്ടുവരാൻ സാധിച്ചാൽ എത്ര നന്നായിരിക്കും. ബാലി വില്ലേജ് ടൂറും ക്രൂസ് യാത്രയും എല്ലാം ഉൾപ്പെടെ ഇത്തരമൊരു സ്വപ്ന പാക്കേജുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാജ്യത്തിന്റെ പ്രിയപ്പെട്ട ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation അഥവാ IRCTC. Blissful Bali എന്ന് പേരിട്ടിരിക്കുന്ന ഈ പാക്കേജ് ഡൽഹിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. 5 രാത്രിയും 6 പകലും നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ബാലിയിലെ പ്രധാന കാഴ്ചകളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 28-ന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ നമ്പർ 3 വഴിയാണ് യാത്ര. കിൻഡമണി, ഉപു തുടങ്ങിയ ബാലി ഗ്രാമങ്ങൾ, ഉലുവാടു, തനഹ്ലോഡ് പോലുള്ള ലോകപ്രശസ്തമായ ക്ഷേത്രങ്ങൾ, കൊട്ടാരങ്ങൾ തുടങ്ങി നിരവധി കാഴ്ചകളാണ് ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകപ്രശസ്തമായ കേക്കാക്ക് നൃത്തം കാണാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. Bali safari, marine park, turtle conservation ഐലൻഡിലൂടെയുള്ള glass boat യാത്ര തുടങ്ങി അവിസ്മരണീയമായ അനുഭവങ്ങളും ഈ യാത്രയിൽ കാത്തിരിപ്പുണ്ട്. 6-ാം ദിവസം രാത്രിയോടെ ഡൽഹിയിൽ തിരിച്ചെത്താനും സാധിക്കും. ആകെ 35 സീറ്റുകളാണ് ഈ യാത്രയിലുണ്ടാകുക. 91,000 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക് ആരംഭിച്ചിരിക്കുന്നത്. വിമാനയാത്രയും ഹോട്ടൽ താമസവും ഗൈഡും മറ്റ് ചെലവുകളും ഉൾപ്പെടെയാണ് ഈ നിരക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി IRCTC website സന്ദർശിക്കാം. അതോടൊപ്പം തന്നെ IRCTCയുടെ മറ്റൊരു പാക്കേജ് കേൾക്കാം. ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെയും പൈതൃക നിർമ്മിതികളിലൂടെയും ഒരു യാത്ര. ഒപ്പം ഇന്ത്യയുടെ അഭിമാനമായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും സബർമതി ആശ്രമവും ഗോവയിലെ ബീച്ചുകളും കാണാം. സ്വപ്നതുല്യം എന്ന് തോന്നുന്ന ഈ യാത്ര മലയാളികൾക്ക് യാഥാർത്ഥ്യമാക്കുകയാണ് രാജ്യത്തിന്റെ പ്രിയപ്പെട്ട ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation IRCTC. കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരെ പരിഗണിച്ചുകൊണ്ട് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നും ജൂലൈ 28-ന് പുറപ്പെടുന്ന ഈ പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ 10 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഓഗസ്റ്റ് 6-നാണ് മടങ്ങിയെത്തുന്നത്. ഈ യാത്രയിലൂടെ മധ്യപ്രദേശ്, ഗുജറാത്ത്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഭാരതത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളും പൈതൃക നിർമ്മിതികളും സന്ദർശിക്കാനാവും. മഹാകാലേശ്വർ ക്ഷേത്രം, ഓംകാരേശ്വർ ക്ഷേത്രം, അക്ഷർധാം ക്ഷേത്രം, മൊഡേര സൂര്യക്ഷേത്രം, സബർമതി ആശ്രമം, സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഗോവയിലെ പ്രമുഖ ബീച്ചുകൾ, Bom Jesus Basilica, Sé Cathedral, Mangushi ക്ഷേത്രം തുടങ്ങിയവ ഈ യാത്രയിലൂടെ സന്ദർശിക്കാൻ അവസരമുണ്ട്. വെസ്റ്റേൺ ഡിലൈറ്റ്സ് എന്ന പേരുള്ള ഈ പാക്കേജിന്റെ ബുക്കിംഗുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്ലീപ്പർ ക്ലാസ് ട്രെയിൻ യാത്രകൾക്ക് നോൺ AC വാഹനം, നോൺ AC budget hotel, 3 നേരവും സസ്യാഹാരം, ടൂർ എസ്കോർട്ട്, സെക്യൂരിറ്റി എന്നിവയും ഇതിലൂടെ ലഭ്യമാകും. യാത്രാ ഇൻഷുറൻസ് എന്നിവ യാത്രയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ബുക്ക് ചെയ്തവർക്ക് കൊച്ചുവേളി, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നീ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനിൽ കയറാം. ടൂർ പാക്കേജ് നിരക്ക് 19,000 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. News desk, Keralakaumudi.